കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിക്ക് സമീപം അടിപ്പാത അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് എയിംസ് ജനകീയ കൂട്ടായ്മ ഹൈക്കോടതിയിലേക്ക്. ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന ആശുപത്രിക്ക് മുന്നിൽ അടിപ്പാതയില്ലാത്തതിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് എയിംസ് ജനകീയ കൂട്ടായ്മ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ദേശീയപാത വികസന പ്രവൃത്തി പുരോഗമിക്കവേ കാസർഗോഡ് ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ അടിപ്പാതയൊരുക്കാത്തത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവച്ചിരിക്കുന്നത്. ഇതിനെതിരെ വിവിധ കോണുകളിൽ നിന്നും ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഇതിനിടെയാണ് അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എയിംസ് ജനകീയ കൂട്ടായ്മ ഹൈക്കോടതിയെ സമീപിക്കുവാനൊരുങ്ങുന്നത്. നിലവിൽ ചെമ്മട്ടം വയൽ, ആറങ്ങാടി എന്നിവിടങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ അടിപ്പാത നിർമ്മിക്കുന്നത്. മലയോരത്ത് നിന്ന് മാവുങ്കാൽ വഴി രോഗികളുമായി വരുന്ന വാഹനങ്ങൾ ജില്ലാ ആശുപത്രിക്ക് സമീപത്ത് നിന്ന് ഒരു കിലോമീറ്റർ കൂടുതൽ സഞ്ചരിച്ച് ആറങ്ങാടിയിലെത്തി വേണം തിരിച്ച് ജില്ലാ ആശുപത്രിയിലേക്ക് വരാൻ. രണ്ട് കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കണം. ദേശീയപാതയിൽ അപകടം സംഭവിച്ചാൽ ജില്ലാ ആശുപത്രിയിലേക്ക് വഴിയില്ലാത്തതിനാൽ ഇരുപത് കിലോമീറ്റർ ചുറ്റി വേണം ആശുപത്രിയിലെത്താൻ. ജില്ലാ ആശുപത്രിയിൽ നിന്ന് റഫർ ചെയ്യുന്ന രോഗികളെ പരിയാരത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ മുക്കാൽ കിലോമീറ്റർ സഞ്ചരിച്ച് ചെമ്മട്ടം വയലിലെത്തി വേണം പരിയാരത്തേക്ക് കൊണ്ടുപോകാൻ. ഇത് വലിയ പ്രതിസന്ധിയായിരിക്കും സൃഷ്ടിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി കേന്ദ്രമന്ത്രി, M P, M L A, highway authority, collector, sub collector എന്നിവർക്ക് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. നടപടി വേഗത്തിൽ വേണ്ടതിനാൽ ഇനി കാത്തിരിപ്പിന് സമയമില്ലെന്ന് കണ്ടാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ കൂട്ടായ്മ തീരുമാനിച്ചത്. ഉടൻ തന്നെ ഹൈക്കോടതിയിൽ റിട്ട് സമർപ്പിക്കുമെന്ന് കൂട്ടായ്മ പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം പറഞ്ഞു. News bureau, Kanhangad.